ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈൽസുകളും സാനിറ്ററി വെയറുകളും നിങ്ങൾക്ക് സ്വന്തമാക്കാം.
മാറ്റ് ടൈലാണ്. ഇരുപത്തേഴ് രൂപ അമ്പത് പൈസയാണ് സ്ക്വയർ ഫീറ്റിന് വരുന്നത്.
ഓക്കെ ഓക്കെ
ഇതിന് എഴുപത്തഞ്ച് രൂപയാണ് എം ആർ പി വരുന്നത്. ഇത് ഏകദേശം ഒരു മുപ്പത്തഞ്ച് രൂപ അമ്പത് പൈസ ഒക്കെ കിട്ടുന്ന സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ്. സ്റ്റാർട്ടിംഗ് പ്രൈസ് ഇല്ല, ഒരുപാട് ഡിസൈൻസുകളുണ്ട്, നിങ്ങൾക്ക് കാണാം.
അത് പകുതി പൈസ ഇല്ല ഇപ്പം. ആഹാ, വിറ്റഴിക്കുന്ന സ്റ്റോക്കുകളല്ല, പുതിയ സ്റ്റോക്കുകളാണ്, പുതിയ മോഡലുകളാണ്.
അല്ല അല്ല,
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ആദ്യം വന്നാൽ ലാഭത്തിൽ വാങ്ങാം എന്ന് പറയുന്നത്.
ഇതൊക്കെ നമ്മൾ അയ്യായിരം രൂപയ്ക്ക് താഴേക്ക് വരുന്ന സാധനങ്ങളാണ് വരുന്നത്, താഴെ വരുന്ന സാധനങ്ങളാണ്.
അയ്യായിരം രൂപയ്ക്ക് താഴെയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇതൊക്കെ നമുക്ക് ഏകദേശം ആയിരം രൂപ വരുന്ന തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വരുന്നുള്ളൂ.
Come on everybody. Sachin, നമ്മളവിടെ Kannur Taliparamba A B C sales corporation അവരുടെ ഷോറൂമിന് മുൻപിലാണ് നമ്മളുള്ളത്.
Pinchu, നമ്മൾ തളിപ്പറമ്പാണുള്ളത്. എ ബി സി എല്ലാവർക്കും അറിയുന്ന ബ്രാൻഡാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, കേരളത്തിലുടനീളം കേരളത്തിലുടനീളമല്ല, വേൾഡ് വൈഡായിട്ട് ഒരുപാട് ഷോറൂമുകളുള്ള ഒരു ഗ്രൂപ്പാണ് എ ബി സി.
അത് കേരളത്തിലുടനീളം ബ്രാഞ്ചുകളുള്ള.
അപ്പൊ ഇവിടെ ഒരു സ്പെഷ്യൽ ഓഫർ മേള നടക്കുന്നുണ്ട്. നമ്മൾ വീട് പണിയുടെയൊക്കെ അവസാന ഘട്ടത്തിലോട്ട് എത്തുമ്പോഴാണ് നമ്മൾ ടൈൽസ്, സാനിറ്ററി വെയേഴ്സ് ഇത്തരം കാര്യങ്ങളുടെ വിലയെ പറ്റിയൊരു ധാരണ ഉണ്ടാവുക അല്ലേ കർത്താവേ.
അപ്പൊ തന്നെ കണ്ണ് തള്ളിപ്പോവും.
അപ്പം ഇതാ ഇവിടെ മികച്ച വിലയിൽ ഏകദേശം ഒരു പവൻ സ്വർണം വാങ്ങുന്ന പണമുണ്ടെങ്കിൽ ഒരു വീടിലേക്കുള്ള സാനിറ്ററി വേഴ്സും ടൈലും നമുക്ക് സ്വന്തമാക്കാം. എങ്ങനെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറയാം.
നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
ആ
പിന്നെ ഇവിടെ ഒരു സ്പെഷ്യൽ ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് അറിഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്.
അതെ,
ഇവിടെ കണ്ടോ, ആദ്യം വാങ്ങാൻ ലാഭത്തിൽ വാങ്ങാം എന്നുള്ളതാണ് ഇവരുടെ ക്യാപ്ഷൻ തന്നെ.
അപ്പൊ ആദ്യം വാങ്ങിയാൽ എങ്ങനെയാണ് നല്ല ലാഭത്തിൽ നല്ല ലാഭത്തിൽ വീട്ടിലേക്ക് വേണ്ട ടൈലും സാനിറ്ററി വേഴ്സും എടുക്കാന്നുള്ളത് നമുക്ക് നോക്കാം അല്ലേ?
അതെ അതെ,
ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പൊ come on everybody, കയറി വാ. അപ്പൊ നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണാൻ കേട്ടോ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈൽസുകളും സാനിറ്ററി വെയറുകളും നിങ്ങൾക്ക് സ്വന്തമാക്കാം. എങ്ങനെ, എന്ത്, എപ്പോൾ നമുക്ക് ചോദിക്കാം.
ചോദിച്ച് മനസ്സിലാക്കാം.
യെസ്, come on everybody, കയറി വരാം. ഇത് റാഫി സാറാണ്, എ ബി സിയുടെ വൺ ഓഫ് the director അല്ലേ? യെസ്, നമസ്കാരം, സ്വാഗതം.
നമസ്കാരം, സ്വാഗതം സ്വാഗതം.
ഇപ്പൊ എ ബി സിയിൽ വൻ ഓഫർ മേള നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു.
യെസ്,
അപ്പൊ അതിന്റെ കൂടുതൽ വിവരങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കണം.
ഓക്കെ, തീർച്ചയായും നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, ഇപ്പൊ നമുക്ക് ഒരുപാട് ഓഫറുകളൊക്കെ നടക്കുന്നുണ്ട് ഇപ്പൊ സീസണുകളൊക്കെ ആയതുകൊണ്ട്.
ഓക്കെ,
അപ്പം അതിൽ നിന്ന് എന്ത് വ്യത്യസ്തതയാണ് എ ബി സി നൽകുന്നതെന്ന് അറിഞ്ഞാൽ കൊള്ളാം.
സാധാരണ നമ്മുടെ ഓഫർ എന്ന് പറയുമ്പോൾ നമുക്ക് ഉദ്ദേശിച്ച പോലെ പ്രൊഡക്റ്റ് കിട്ടണമെന്നില്ല.
ഉം.
നമുക്കിപ്പോൾ ഒരു ഒരു ഷർട്ടോ ഒരു ഷൂസോ വാങ്ങിക്കാൻ നമുക്ക് ഓഫർ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഉദ്ദേശിച്ച പോലെ സൈസോ അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ കളറോ നമുക്ക് കിട്ടണമെന്നില്ല.
ഉം. അതെ അതെ,
ചുരുക്കി പറഞ്ഞാൽ നമ്മൾക്ക് ആവശ്യമുള്ള സാധനം കിട്ടണമെന്നില്ല. പക്ഷേ ഈ ഓഫർ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇത് നമ്മൾക്ക് എല്ലാ തരത്തിലും നമ്മൾക്ക് പുതിയ ഡിസൈൻ തന്നെ കസ്റ്റമേഴ്സിന് ബൾക്കായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഓഫറാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അതായത് പഴയ സ്റ്റോക്ക് കെട്ടിക്കിടക്കുന്നത് നമ്മൾ വിറ്റഴിക്കുന്ന പരിപാടിയല്ല.
അല്ല അല്ല അല്ല, അങ്ങനത്തെ പരിപാടിയല്ല.
ആ ആ ആ
പുതിയ ഡിസൈൻ തന്നെ മൊത്തത്തിൽ നമ്മളെ എല്ലാ കസ്റ്റമേഴ്സിനും കിട്ടുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റാണ് നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്.
ഓക്കെ,
ഇത് നമ്മുടെ ബേസിക് റേഞ്ചിലുള്ള ടൈലാണ്, മാറ്റ് ടൈലാണ്.
ആ
ഇരുപത്തേഴ് രൂപ അമ്പത് പൈസയാണ് സ്ക്വയർ ഫീറ്റിന് വരുന്നത്.
ഓക്കെ ഓക്കെ, ആ
ഇത് ടു ബൈ ടു ടൈലാണ്. ഇത് നമ്മുടെ ഏറ്റവും ബേസിക് റേഞ്ചിലുള്ള ടൈലാണ്.
ആ
ഇതിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതൊന്ന്, ഇതൊക്കെ അതിൻ്റെ കളക്ഷൻസാണ്.
മാറ്റ് ഫിനിഷും ഉണ്ട്, ഗ്ലോസിയും ഉണ്ട് അല്ലേ?
മാറ്റ് ഫിനിഷ് ഉണ്ട്, ഗ്ലോസി ഉണ്ട്.
ആ ഹാ ഓക്കെ.
പിന്നെ അതുപോലെ നമുക്ക് ഫോർ ബൈ ടു ടൈലുണ്ട്. അത് ആ സൈഡ് നമുക്ക് അപ്പുറത്ത് നിന്ന് കാണാം.
ആ ഇരുപത്തേഴ് ഓഫർ പ്രൈസ് ആണ്.
ആ സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ് വരുന്നത്, Basic range.
ഓ റൈറ്റ്. ആഹാ, അത്ര നല്ല കളക്ഷൻ ഉണ്ട്.
ഓക്കെ ഉണ്ട്, യെസ്.
മാറ്റ് ഫിനിഷിന്റെ അത് ബ്ലാക്ക് ഉണ്ട്. ഒന്ന് ജസ്റ്റ് നോക്കിക്കോളൂ കേട്ടോ.
ഗ്രേ ഇരുപത്തേഴ് രൂപ പ്രൈസിലാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ.
ഇത് ഫോർ ബൈ ടു ടൈലാണ്. ഏകദേശം ഇറ്റാലിയൻ മാർബിളിന്റെ ഡിസൈൻ വരുന്ന ഒരു ഡിസൈനാണ്. നമുക്കൊരു ഇതിന് എഴുപത്തഞ്ച് രൂപയാണ് എം ആർ പി വരുന്നത്. ഇത് ഏകദേശം ഒരു മുപ്പത്തഞ്ച് രൂപ അമ്പത് പൈസ ഒക്കെ കിട്ടുന്ന സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ്.
ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ്. ഒരു പകുതി പൈസ ഇല്ല ഇപ്പം.
Yes, starting price. ഇല്ല, ഒരുപാട് ഡിസൈൻസുകളുണ്ട്, നിങ്ങൾക്ക് കാണാം.
ആഹാ, ഓക്കെ, ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇതാ ഇതൊക്കെ പുതിയ മോഡലുകൾ തന്നെയാണ്, എല്ലാം പുതിയ മോഡലുകൾ തന്നെയാണ്.
പുതിയ എല്ലാം പുതിയ മോഡൽ, എല്ലാം പുതിയ പുതിയ മോഡലുകളാണ്.
കുറച്ച് മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്ന മോഡലുകളും വരുന്നുണ്ട്.
ആ, ഇത് കാർവിംഗ് ഡിസൈൻസ് ആണ്.
ആഹാ, ഓക്കെ.
ഇത് പുതിയ മോഡലാണ്.
ആഹാ, അങ്ങനെ ഒരുപാട് മോഡലുകൾ ഇപ്പം നമുക്കിവിടെ അവൈലബിൾ ആണ്.
യെസ്, അപ്പം പുതിയ പുതിയ ഡിസൈനുകളാണ് കേട്ടോ.
ആ,
പഴയ മോഡൽ ഡിസൈനുകളൊന്നല്ല, എല്ലാം പുതിയ പുതിയ ഡിസൈൻ, പുതിയ കളേഴ്സുകളാണ്.
ഒന്നുമില്ല. ആ, ഓ റൈറ്റ്. ആ നല്ല നാനോ വൈറ്റ് ടൈറ്റ് ടൈൽ പോലെയുള്ള മോഡലും എല്ലാം ഉണ്ട്.
യെസ്,
ഇതൊക്കെ പുതിയ മോഡൽ തന്നെയാ അല്ലേ?
പുതിയ മോഡലാണ്, പുതിയ മോഡലാണ്.
ആ ഓക്കെ. ഇതാ ഒരു മാറ്റ് ഫിനിഷ് ടൈല് വരുന്ന രീതിയിലുള്ളതുകൊണ്ട് കണ്ടോളൂ കേട്ടോ, കണ്ടോളൂ. നമ്മളത് അതെ അതെ നമ്മൾ വീണ്ടും പറയുകയാണ്, നമ്മൾ വിറ്റഴിക്കുന്ന സ്റ്റോക്കുകളല്ല, പുതിയ സ്റ്റോക്കുകളാണ്, പുതിയ മോഡലുകളാണ്.
ഇതെല്ലാം പുതിയ പുതിയ കളേഴ്സുകളാണ്. അല്ല അല്ല
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ആദ്യം വന്നാൽ ലാഭത്തിൽ വാങ്ങാം എന്ന് പറയുന്നത്. ഈ നമുക്ക് ഈ കാണുന്ന മോഡലിനെല്ലാം ഒരേ പ്രൈസാണോ?
അല്ല, എല്ലാത്തിനും ഓരോന്നിനും ഓരോ ഡിഫറെൻറ്റ് പ്രൈസാണ്.
പ്രൈസാണ്.
പക്ഷേ ബട്ട് മാർക്കറ്റിലുള്ള ഉള്ളതിനെക്കാട്ടി ഏറ്റവും വില കുറഞ്ഞ സാധനങ്ങൾ റേറ്റും കൂടിയാണ്.
ആ അതെ അല്ലേ? ഓക്കെ. ഇങ്ങോട്ടേക്ക് വരുന്ന നമ്മുടെ Sanitary വെയേഴ്സ് അല്ലേ?
യെസ്, ഇതൊക്കെ നമ്മൾ അയ്യായിരം രൂപയ്ക്ക് താഴേക്ക് വരുന്ന സാധനങ്ങളാണ് വരുന്നത്, താഴെ വരുന്ന സാധനങ്ങൾ സാനിറ്ററികൾ
അയ്യായിരം രൂപയ്ക്ക് താഴെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ. അപ്പോൾ ഇത് കുറേ സ്റ്റോക്ക് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്, ത്രൂ ഔട്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, അവൈലബിൾ.
അങ്ങോട്ടേക്കെല്ലാം നമുക്ക് സ്റ്റോക്ക് ഉണ്ടല്ലേ?
യെസ് യെസ്, അങ്ങോട്ടൊക്കെ ഉണ്ട് ഉണ്ട്.
അപ്പോൾ അയ്യായിരം രൂപയ്ക്ക് താഴെ നമുക്ക് സാനിറ്ററി വെയേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒരു ഏരിയയിൽ നമുക്ക് ബാത്റൂം ആക്സറീസും പിന്നെ കിച്ചൺ സിങ്കും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഓഫർ ഉള്ളതാണോ?
ഓഫറുണ്ട് ഓഫറുണ്ട് ഓഫർ.
ആഹാ,
ഇതൊക്കെ നമുക്ക് ഏകദേശം ആയിരം രൂപ വരുന്ന തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വരുന്നുള്ളൂ. കിച്ചൺ സിങ്ക് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വരുന്നുള്ളൂ.
ഏ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക്. ആഹാ
ബട്ട് നമ്മളിത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വരുന്നത് വിചാരിച്ചിട്ട് ക്വാളിറ്റി ഒന്നും കുറയുന്നില്ല കേട്ടോ. ക്വാളിറ്റി പക്ക ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്.
ആഹാ.
റേറ്റ് കുറക്കുന്നതുകൊണ്ടാണ് ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളൊന്നുമല്ല.
ഇപ്പൊ സാധാരണയായി ഈ വീഡിയോ കാണുമ്പം ആർക്കും ഒരു സംശയം ഉണ്ടാവാം, ഇപ്പം ഇത്രയും വില കുറച്ച് കൊടുക്കുമ്പോൾ, ഓഫറിൽ കൊടുക്കുമ്പോൾ ക്വാളിറ്റിയുടെ കാര്യത്തിൽ കുറവുണ്ടാവില്ല, ഇത് ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണോ സംശയം ചോദിച്ചാൽ എന്ത് പറയും?
അത് നല്ലൊരു ചോദ്യമാണ്. നിങ്ങൾ നമ്മുടെ ക്വാളിറ്റി കുറക്കുക എന്ന് പറയുമ്പോണ്ടല്ലോ, നമ്മൾ ഏകദേശം എല്ലാവരും വിചാരിക്കും പ്രൈസ് കുറക്കലാണ്, ക്വാളിറ്റി കുറച്ചിട്ട് അങ്ങനെയാണ് ഓഫർ വിൽക്കുക എന്നുള്ളത്.
ആ ആ
നമ്മളത് അങ്ങനെയല്ല. നമ്മുടെ ഗ്രൂപ്പ് ഏകദേശം ആയിരത്തോളം കണ്ടെയ്നറുകൾ ഈ സീസണിൽ ഇതിൽ കൊണ്ടുവരുന്നുണ്ട്.
ആ
അതുമാത്രമല്ല നമ്മളെ ട്രാൻസ്പോർട്ടിങ് അതൊക്കെ നമുക്ക് ഇതിലെന്താ വിചാരിച്ചാൽ നമുക്ക് ഒരുപാട് ബൾക്ക് പർച്ചേസ് ചെയ്യുന്നതുകൊണ്ടുണ്ടാകുന്ന ഗുണമുണ്ടാകുന്നുണ്ട്. അതാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. ചില എല്ലാ എല്ലാ ബ്രാൻഡും നമ്മൾ നേരിട്ട് തന്നെയാണ് പർച്ചേസ് ചെയ്യുന്നത്. ചില ആൾക്കാർ അതിന് മീഡിയേറ്റർ ഉണ്ടാവും, നമുക്ക് അതോ ഇതും അങ്ങനെ ഒന്നുമില്ല.
ഓഫീസറെ, പിന്നെ നിങ്ങളുടെ ഓഫറിൻ്റെ അകത്തൊരു സെൻറ്റൻസ് ഞാൻ കണ്ടു, ആദ്യം വാങ്ങിയാൽ ലാഭത്തിൽ വാങ്ങാം.
ഓക്കെ ഓക്കെ, അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഓരോ പ്രൊഡക്റ്റും വരുന്നതെന്ന് പറഞ്ഞാൽ പുതിയ പ്രൊഡക്റ്റാണ്.
അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ആ
നമ്മൾ സാധാരണ ഒരു ഓഫറിൽ വരുന്ന പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ടായിരിക്കും ഓഫർ വരിക.
അതെ
ഇതങ്ങനെയല്ല, ഇത് പുതിയ ഡിസൈൻ തന്നെയാണ് ഫസ്റ്റ് തന്നെ നമ്മൾ ഓഫർ വരുന്നത്.
അതെ
അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആദ്യം തന്നെ അത് വാങ്ങിക്കുക എന്ന് പറയുന്നത്.
അതെ, സാധാരണ നേരെ ഓപ്പോസിറ്റ് ആണല്ലോ അല്ലേ?
ആ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആദ്യം തന്നെ അത് വാങ്ങിക്കാം.
ആ
അതുമാത്രമല്ല പിന്നീട് അത് സ്റ്റോക്ക് കിട്ടുമെന്ന് ചോദിച്ചാൽ സ്റ്റോക്ക് കിട്ടുകയും ചെയ്യും, പക്ഷേ പ്രൈസ് ഇതായിരിക്കില്ല, അത് ആ കൂടും.
പ്രൈസ് കൂടും. ആദ്യം പൈസ കുറച്ച് കൊടുത്തിട്ട് പിന്നീട് ആ ഓക്കെ.
അപ്പം ആ ആ അപ്പോഴാണ് ആദ്യം നിങ്ങൾക്ക് വാങ്ങിക്കുമ്പോൾ ലാഭത്തിൽ വാങ്ങിക്കാമെന്ന് പറയുന്നുള്ള കാരണം അതാണ്.
നമുക്ക് എത്ര കാലം വരെ ഈ ഓഫർ കിട്ടും?
ഇതൊരു ലിമിറ്റഡ് സ്റ്റോക്കാണ്, ലിമിറ്റഡ് സ്റ്റോക്ക് പീരീഡ് ഓഫറാണ്.
ഉം. ഉം.
ഇത് ഏകദേശം നമുക്കൊരു പതിനഞ്ച് ടു ഇരുപത്തഞ്ച് ദിവസം വരെ ഏകദേശം വരും. നമ്മൾ സ്റ്റോക്ക് തീരുന്നത് വരെ ആയിരിക്കും ഇതിൻ്റെ ഓഫർ വരുന്നത്.
നമ്മൾ ഈ മെറ്റീരിയൽ ഓർഡർ ചെയ്യുമ്പം നമ്മുടെ കയ്യിലോട്ട് കിട്ടാൻ കാലതാമസം ഉണ്ടാവുമോ?
ആ അല്ല, ഇത് നിങ്ങൾ ഓർഡർ ചെയ്ത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ സാധനം കിട്ടും.
ആ,
അന്നേരം തന്നെ നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് തരും ചെയ്യും.
സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്. നമ്മുടെ സാധാരണ ഒരു പിന്നെ വീട്ടിലേക്കുള്ള എടുക്കുന്ന പറഞ്ഞാൽ ആയിരം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണ് ഒരു സാധാരണക്കാരൻ എടുക്കുക.
അതെ.
അപ്പോൾ നമ്മൾക്ക് ഓരോ ടൈലും ഏകദേശം ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റോളം തന്നെ സ്റ്റോക്ക് തന്നെ നമ്മുടെ കയ്യിലുണ്ട്.
ആ, ഓരോ മോഡലും സ്റ്റോക്ക് ഉണ്ട്.
ഓരോ മോഡലിനുണ്ട് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് അവർക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ആ, നേരെ ഇവിടെ വന്നിട്ടുണ്ട്, ഇഷ്ടപ്പെട്ട സാധനം അപ്പം തന്നെ നമുക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റൂലേ?
അത് അപ്പം തന്നെ കൊടുക്കാൻ പറ്റും, പർച്ചേസ് പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പോൾ പിന്നെ സംശയങ്ങൾ ബാക്കിയാണ്. ഇത്ര ഓഫറിൽ കിട്ടുന്ന പ്രോഡക്റ്റുകൾക്ക് സർവീസ് പ്രോപ്പറായിട്ട് കിട്ടുമെന്ന് വിളിച്ചാൽ ഒരു കാര്യം.
ഓക്കെ, തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഒരു പുതുതായിട്ട് ഒരു സാധനം വാങ്ങിക്കുമ്പോൾ അതിന് എന്തൊക്കെ സർവീസ് കിട്ടുന്ന അതൊക്കെ ഈ ഓഫർ സെയിലിൽ കിട്ടുന്നതായിരിക്കും.
ഏ ഉണ്ട്.
കേരളത്തിലെ നമ്മുടെ എ ബി സിയുടെ എല്ലാ A B C sales corporation അതുപോലെ എ ബി സി മഹിം ഷോറൂമുകൾ എല്ലാത്തിലും അവൈലബിൾ ആണ്.
ആ ആ അവൈലബിൾ ആണ്.
കാസർഗോഡ് മുതൽ നമ്മൾ കൊച്ചി, മലപ്പുറം, അതുപോലെ കണ്ണൂർ, തളിപ്പറമ്പ്, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ എല്ലാ ഷോറൂമുകളിലും ഇത് അവൈലബിൾ ആണ്.
ഉം. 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 ഈ ഓഫർ അവൈലബിൾ ആണ്. എല്ലാ ഡിസൈൻസും നമുക്ക് അവിടെ കിട്ടുകയും ചെയ്യും.
അവൈലബിൾ എല്ലാ എല്ലാ കിട്ടും കിട്ടും.
ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഒരു പവൻ സ്വർണം വാങ്ങുന്ന പണം കൊണ്ട് അല്ലെങ്കിൽ നമുക്കൊരു വീട്ടിലേക്കുള്ള ടൈലുകളും സാനിറ്ററി വേസ് മൊത്തം മേടിക്കാന്ന് പറഞ്ഞു, അത് എങ്ങനെയാണ്?
യെസ്,
അത് സംശയം ഉണ്ടാവും. അതായത് എല്ലാ വീടുകളും പല സൈസല്ലേ വരിക, അതെങ്ങനെയാണ് നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റുന്നത്?
നമ്മൾ ഈ ഓഫർ എന്ന് പറയുന്നത് സാധാരണക്കാരനെ കണ്ടിട്ടുള്ളതാണ്. ഏകദേശം ഒരു സാധാരണക്കാരൻ്റെ വീട് എന്ന് പറയുന്നത് ആയിരം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. നമുക്ക് ഏകദേശം ഒരു മുപ്പത്തഞ്ച് രൂപ അമ്പത് പൈസ വരുന്ന ടൈല് വരുമ്പോൾ ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുമ്പോൾ ഒരു നാൽപ്പത്തിരണ്ടായിരം രൂപ വരും.
ആ
അപ്പോൾ അത് ഏകദേശം നാൽപ്പത്തിരണ്ടായിരം രൂപയായല്ലോ.
ഉം.
അപ്പം നമ്മൾക്ക് ബാക്കി നമ്മളൊരു സാനിറ്ററി സാനിറ്ററി ഒരു വീട് ഒരു വീടിൽ നിന്ന് പറഞ്ഞാൽ രണ്ട് ബാത്റൂം രണ്ട് ബെഡ്റൂം ഒക്കെ ഉണ്ടാവാം.
അതെ,
അപ്പോൾ ഏകദേശം അതൊരു പതിമൂന്നായിരം രൂപ പതിനാലായിരം രൂപ ഏകദേശം കോസ്റ്റ് വരും.
തീരും.
അത് രണ്ടും കൂട്ടി നോക്കുമ്പോൾ നമുക്ക് അമ്പത്താറായിരം രൂപയായി. അതാണ് പറയുന്നത് നമ്മൾ ഒരു പവന്റെ വിലയ്ക്ക് നമുക്ക് ഏകദേശം ഒരു സാധാരണക്കാരന് വാങ്ങിക്കാൻ പറ്റും എന്നുള്ളത് പറയുന്നത്.
അൻപത്താറായിരം. യോ, റൈറ്റ് റൈറ്റ്.
അതാണ് അങ്ങനെ ഒരു ആഡ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. ഇത് മുപ്പത്തഞ്ച് രൂപ ടൈൽ എന്നൊക്കെ പറയുമ്പോൾ വളരെ കുറഞ്ഞ റേറ്റ് തന്നെയാണ്. അത് പുതിയ മോഡലാണെന്നുള്ളൊരു സംഭവം കൂടി ഉണ്ട്, നമ്മൾ പഴയ മോഡലല്ല. അതെ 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 തീർച്ചയായിട്ടും.
അല്ല, അതും കൂടി അതിന്റെ പ്രത്യേകതയാണ്. യെസ്,
അപ്പോൾ ഇത് ജംഷി സാറ്. സാർ നമസ്കാരം.
ഓ നമസ്കാരം.
നമ്മുടെ തളി- തളിപ്പറമ്പ് ഷോറൂമിലെ ഡയറക്ടറാണ്. ഏകദേശം ഇരുപത്തി ആറോളം വർഷമായിട്ട് നമ്മുടെ വീട് പണി രംഗത്ത് അല്ലേ, ആളുകളുടെ വീട് പണി രംഗത്ത് ആ, വിശ്വസ്തമായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് എ ബി സി ഗ്രൂപ്പ്.
ആ യെസ്,
ഏകദേശം ഏഴോളം രാജ്യങ്ങളിലായി അറുപതോളം സ്ഥാപനങ്ങളിലായി രണ്ടായിരത്തോളം ആളുകൾ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനം കൂടിയാണ് A B C group.
correct Correct,
അപ്പോൾ അവർ കസ്റ്റമേഴ്സിനായിട്ട് ഒരുക്കിയിരിക്കുന്ന ഈ മെഗാ സെയിൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് പങ്കാളികളാവാം. നിങ്ങൾക്ക് വീട് പണിക്ക് വേണ്ടിയിട്ടുള്ള സാനിറ്ററി വെയർ ടൈലുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ലാഭത്തിൽ സ്വന്തമാക്കാം.
അതെ, ആദ്യം വാങ്ങാം, ലാഭത്തിൽ സ്വന്തമാക്കാം.
ലാഭത്തിൽ വാങ്ങാം.
ആ- അതെ, ആദ്യം വാങ്ങിയ ലാഭത്തിൽ വാങ്ങാം. അതാണ് നമ്മുടെ ടാഗ് ലൈൻ തന്നെ അല്ലേ ഓഫറിന്റെ.
യെസ് യെസ് യെസ്, ഈ ഒരു
ക്വാളിറ്റിക്ക് യാതൊരു കോംപ്രമൈസും ഇല്ല.
ഒരു കോംപ്രമൈസും ഇല്ല, നല്ല സർവീസും ലഭിക്കും.
കോംപ്രമൈസ് ഇല്ല.
മാത്രമല്ല ഒരു പവൻ സ്വർണം വാങ്ങുന്ന തുകയ്ക്ക് ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീട്ടിലേക്ക് വേണ്ട സാനിറ്ററി വെയറും ടൈലുകളും നമുക്ക് സ്വന്തമാക്കാനും പറ്റും.
ടൈലുകൾ ലഭ്യമാണ്. യെസ് യെസ്, സ്വന്തമാക്കാം.
ഓക്കെ, അപ്പൊ എന്തായാലും ഈ സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് പെട്ടെന്ന് തന്നെ എ ബി സി നിങ്ങളുടെ അടുത്തുള്ള ഷോപ്പിൽ ചെല്ലുക, സാധനങ്ങൾ സ്വന്തമാക്കുക.
എ ബി സി ഇങ്ങനെ വ്യാപിച്ചെടുക്കല്ലേ?
അതെ അതെ, എല്ലായിടത്തും ഉണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞല്ലോ.
അതെ അതെ.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. നമ്മുടെ ചാനൽ അതിൽ ഫോളോ ചെയ്യുക, കമന്റ് ചെയ്യുക, വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നതിന് ഷെയർ ചെയ്യട്ടോ. അപ്പോൾ റാഫി സാറേ, എം സി സാറേ, നമസ്കാരം. Bye.
Thank you.
Yes, പാക്കലാം.
Thank you. Okay, പാക്കലാം.
By.